കാലവർഷം ശക്തി പ്രാപിക്കുന്നതോടെ വിപണിയിൽ മീനിനും പച്ചക്കറികൾക്കും വില ഉയരുന്നു. കപ്പലപകടങ്ങളും ട്രോളിംഗ് നിരോധനവും വിപണിയിൽ മീനിന്റെ ലഭ്യത കുറയാനും വില ഉയരാനും കാരണമായി. കാലവർഷക്കെടുതിയിൽ പച്ചക്കറി കൃഷിയിലുണ്ടായ നാശനഷ്ടം പച്ചക്കറി വിപണിയെയും ബാധിച്ചിട്ടുണ്ട്.
മെയ് അവസാനം കാലവർഷം ആരംഭിച്ചതിന് പിന്നാലെ കൊച്ചിയിലെ ചരക്ക് കപ്പൽ അപകടവും കടൽ പ്രതിഭാസവും മത്സ്യക്ഷാമത്തിനും വില കൂടുതലിനും കാരണമായിരുന്നു. കപ്പൽ അപകടമുണ്ടാക്കിയ അനാവശ്യ ഭീതി മത്സ്യത്തിൻ്റെ ഡിമാൻഡ് കുറച്ചതോടെ കോഴിവിലയും കൂടി. കാലവർഷത്തിൻ്റെ തുടക്കത്തിലുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും നാടൻ പച്ചക്കറികൾക്കുണ്ടായ നാശവും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറി വരവ് കുറഞ്ഞതുമാണ് പച്ചക്കറി ക്ഷാമത്തിനും വില വർധനയ്ക്കും ഇപ്പോൾ കാരണമായത്.
പച്ചമീനൊക്കെയാണെങ്കിൽ ഭയങ്കര വിലയാണ്. പച്ചമീൻ, ഇറച്ചിയെല്ലാം വില കൂടി. അതുപോലെ പച്ചക്കറിക്ക് ഇപ്പം നല്ലപോലെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലാവസ്ഥയുടെ ഇതായിരിക്കും. ഏ എല്ലായിടത്തും മഴയല്ലേ, അതാണ് ഈ ഇപ്പം വില കൂടി നിൽക്കുന്നത്. എന്നാൽ സവോളയൊക്കെ വില കുറവാണ്. ഇപ്പം ക്യാരറ്റ്, ബീൻസൊക്കെയാണ് ഭയങ്കര വില. പാവയ്ക്ക, സാധനങ്ങളെല്ലാം കുറവാണ് ഇപ്പോൾ ഉൽപ്പാദനം. സാധാരണക്കാരിപ്പോൾ അതുകൊണ്ട് കച്ചവടമൊക്കെ ഇച്ചിരി മോശമാണ്. ആ കച്ചവടമൊക്കെ ഭയങ്കര മോശമാണ് ഇപ്പോൾ, എല്ലാം വില കൂടിയതുകൊണ്ട്. മീനിന് ഭയങ്കര വില.
കഴിഞ്ഞ ആഴ്ചയെ അപേക്ഷിച്ച് മിക്ക പച്ചക്കറികൾക്കും വില കൂടിയിട്ടുണ്ട്. ചില ഇനങ്ങൾക്ക് അഞ്ച് മുതൽ പത്ത് രൂപ വരെ കിലോഗ്രാമിന് കൂടിയപ്പോൾ പച്ചമുളക്, പടവലം തുടങ്ങിയവയുടെ വില ഇരട്ടിയിലധികമായാണ് ഉയർന്നത്. തേങ്ങ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വില കുതിച്ചുയർന്നത് സാധാരണക്കാരെ ദുരിതത്തിൽ ആക്കിയിരിക്കുകയാണ്. കാലവർഷം ശക്തമായാൽ തൊഴിൽ മേഖലകൾ നിശ്ചലമാകുകയും സാധനങ്ങളുടെ വില വർധന കുടുംബ ബജറ്റുകളുടെ താളം തെറ്റിക്കുകയും ചെയ്യും. നാട്ടിൻപുറങ്ങളിലെ പച്ചക്കറി കൃഷി കാലവർഷത്തിൽ നശിച്ചതിനാൽ ഗ്രാമീണ വിപണികളിൽ നാടൻ പച്ചക്കറികളുടെ വരവ് കുറഞ്ഞു. നാടൻ പച്ചക്കറികളില്ലാതായതും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരവ് കുറഞ്ഞതുമാണ് വിലക്കയറ്റത്തിന് കാരണമായിരിക്കുന്നത്. Starvision news, Pala.